ഉച്ചിക്കെട്ടി പാറോതി പന്ത്രണ്ടപ്പം ചുട്ടോടി എനിക്കൊരെണ്ണം തന്നോടി ഞാൻ ചുടുമ്പം എന്നാടി. ഉച്ചിക്കെട്ടി പാറോതി പന്ത്രണ്ടപ്പം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസം മുമ്പ് ഇക്കാൻ്റെ ഫാമിലിയിൽ നടന്നിട്ടുള്ള ഒരു ഫംഗ്ഷൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ എല്ലാവരും എൻ്റെ സ്ഥിരം എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം ചോദിക്കലുണ്ട്, എൻ്റെ ഫാമിലിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇക്കാൻ്റെ ഫാമിലിയിലുള്ള വിശേഷങ്ങളൊന്നും കാണാറില്ല എന്നുള്ളത്. അവിടെ എല്ലാവർക്കും ഒന്നും വീഡിയോയിൽ വരാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സാധാരണ അവിടെ എന്ത് ഫംഗ്ഷൻ ഫംഗ്ഷനിൽ ഇടയ്ക്കിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ഫംഗ്ഷൻ നടന്നു കഴിഞ്ഞാലും ഞാൻ വീഡിയോ എടുക്കാത്തത് എല്ലാവർക്കും അതിന് താല്പര്യമില്ല. അപ്പോൾ ആർക്കും അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ എന്ത് കഴിഞ്ഞാലും ഞാൻ വീഡിയോ ഒന്നും എടുക്കാണ്ട് നിന്നത്. അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ വന്ന സമയത്ത് ചിലർക്കെങ്കിലും വീഡിയോ എടുക്കണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത് കൊണ്ടാണ് ഞാനിന്നിപ്പോൾ അവിടുത്തെ ഫംഗ്ഷൻ ആദ്യമായിട്ട് വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതിപ്പോൾ ഇക്കാൻ്റെ ഇളമാൻ്റെ മോൻ്റെ നിക്കാഹാണ് രണ്ട് ദിവസം കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. സാധാരണ നമ്മൾ നമ്മളെ നാട്ടിൽ നിന്നുള്ള പെണ്ണിനെ തന്നെയാണ്, പെണ്ണിനെ ആയാലും ചെക്കനെ ആയാലും നമ്മളെ നാട്ടിൽ കണ്ണൂർ, തലശ്ശേരി, ഒരു മാഹി വരെയെല്ലാം പോകും. അതിൻ്റെ ഉള്ളിലാണ് നമ്മളെ പെണ്ണും ചെക്കനും ഉണ്ടാകാൻ. അപ്പോൾ നമ്മളെ ഇവിടുത്തെ കണ്ണൂർ തലശ്ശേരി സ്റ്റൈൽ തന്നെയായിരിക്കും നമ്മളെ കല്യാണം ഉണ്ടാകുക. ഇതിപ്പോൾ നമ്മളെ കണ്ണൂർ ജില്ല വിട്ടിട്ട് വേറൊരു ജില്ലയിൽ നിന്നാണ് നമ്മളിവിടെ പെണ്ണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ നിന്നാണ് പെണ്ണിനെ കൊണ്ടുവരുന്നത്. അപ്പം നമ്മളെ കുടുംബത്തിൽ എൻ്റെ ഫാമിലിയിലായാലും ഇക്കാൻ്റെ ഫാമിലിയിലായാലും ആദ്യമായിട്ടാണ് ഒരു പുറത്തുനിന്നൊരു പെണ്ണിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇന്നിപ്പോൾ നിങ്ങളിവിടെ കാണുന്നത്. സാധാരണ നമ്മൾ പിന്നെ ഒരു കല്യാണം കഴിക്കുന്ന സമയത്ത് ആണിൻ്റെ കല്യാണം ആകുമ്പോൾ ഇങ്ങനെ ഇതേപോലെ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കലും പിന്നെ അത് അവിടെ അവളെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ചെയ്യാൻ പെട്ടിയിലാക്കിയിട്ട്. പിന്നെ ഫാമിലിയിലുള്ളവർക്കും എല്ലാം കൊണ്ടുപോകും. അപ്പോൾ ഇവർക്ക് എന്ത് ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ മലപ്പുറം ജില്ലയിലുള്ളവർക്ക് ഇങ്ങനത്തെ പിന്നെ മാമൂലുകൾ ഉണ്ടോയെന്നറിയില്ല. എന്നാലും നമ്മളതായിട്ടുള്ള മാമൂല് പ്രകാരം തന്നെ അവരെ ഫാമിലിയിലുള്ളവർക്കുള്ള ഡ്രസ്സെല്ലാം ഇപ്പം പാക്ക് ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ അവൾക്കുള്ളതെല്ലാം ഇവിടെ തന്നെ നമ്മൾ സെറ്റാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവൾ ഇങ്ങോട്ടാണല്ലോ വരുന്നത്. സാധാരണ നമ്മൾ പെട്ടിയിലാക്കിയിട്ട് വേറെ തന്നെ ഒരു പെട്ടിയിലാക്കിയിട്ട് അവൾക്കുള്ള എല്ലാ ഐറ്റംസും അങ്ങോട്ട് കൊടുത്തയക്കുകയാണ് ചെയ്യാൻ. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഫാമിലിയിലുള്ളവർക്ക് മാത്രം നമ്മളിതാ പേരെല്ലാം നമ്മളെ നാട്ടിലുള്ള പോലെ തന്നെ ഉമ്മ ഉപ്പ അളി എന്നെല്ലാം പേര് എഴുതിയിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ട് നിക്കാഹിൻ്റെ സമയത്ത് അങ്ങോട്ട് പോകുന്നേരം കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മളിപ്പോൾ രണ്ട് ദിവസം മുമ്പ്, നിക്കാഹിൻ്റെ രണ്ട് ദിവസം മുമ്പ് നമ്മൾ അമ്മായിമാരും കുട്ടികളും എല്ലാവരും ഇവിടെ സർപ്രൈസായിട്ട് വന്നതാണ്. വന്ന സമയത്ത് ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്തിട്ട് അവൻ്റെ റൂമും അവൻ്റെ അലമാരകളെല്ലാം ഒരുക്കി അവൻ്റെ പെട്ടിയെല്ലാം ഒരുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും ഇപ്പോൾ ആ റൂമിലിങ്ങനെ കളിയും ചിരിയും തമാശയെല്ലാമായിട്ട് നല്ലൊരു എൻജോയ്മെൻറ്റ് ദിവസേന ഇന്ന്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇപ്പം കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അവനിക്കൊരു സർപ്രൈസായിട്ട് ഗ്രൂം ടു ബിയും കൂടി കൊടുക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ആയിക്കോ. ഉം ഇനി കൊടുക്ക് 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 കൊടുത്തോ, ഓരോരാള് കൊടുത്തോ, ഓരോരാള് കൊടുത്തോ, കൊടുത്തോ, വേം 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 കൊടുക്ക് കൊടുക്ക് കൊടുക്കടാ പിള്ളേരെ കൊടുക്ക്. മതിയാ മതിയാ.
അങ്ങനെ ഇന്നത്തെ പെട്ടി ഒരുക്കലും പിന്നെ ഗ്രൂം ടു ബി എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ എൻജോയ് ചെയ്തിട്ട് പിന്നെ എല്ലാവരും കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തതിന് ശേഷം തിരിച്ച് വീട്ടിൽ പോയി. ഇനിയിപ്പോൾ നിക്കാഹിന് നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മളെ ഫാമിലിയിൽ പിന്നെ ഏറ്റവും അടുത്ത കുറച്ച് ബന്ധുക്കൾ മാത്രമായിട്ട് പിന്നെ മലപ്പുറത്ത് പോയിട്ട് നിക്കാഹ് കഴിഞ്ഞിട്ട് പെണ്ണിനെ കൂട്ടി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ ദിവസം. അങ്ങനെ നിക്കാഹിൻ്റെ ദിവസം രാവിലെ ഒരു ഏഴര മണിയോട് കൂടിയിട്ട് നമ്മളെല്ലാം ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പം ഈ ബസ് നിറയെ ഒരു പത്ത് അറുപത് അറുപത്തഞ്ചോളം ആൾക്കാരുണ്ട്, കുട്ടികളെല്ലാം അടക്കമായിട്ട്.
പിന്നെ ഇനി ഒരു എട്ട് മണിയോട് കൂടിയിട്ട് ബസ് ഇവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്താമെന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. കാരണം പന്ത്രണ്ട് പന്ത്രണ്ടര മണിക്ക് പിന്നെ ബാങ്ക് കൊടുക്കും, ളുഹർ ബാങ്ക് കൊടുക്കും. ബാങ്കിന് ശേഷം നിസ്കാരം കഴിഞ്ഞിട്ടാണ് പിന്നെ നിക്കാഹ് ഉണ്ടാകാൻ. അപ്പം ബാങ്ക് കൊടുക്കുന്ന സമയത്തേക്ക് തന്നെ അവിടെ എത്തണമെന്ന് പ്രതീക്ഷയിലാണ് ഇപ്പം പോകുന്നത്. അപ്പം അടുത്തുള്ളവരെല്ലാം പെട്ടെന്ന് എത്തി. പിന്നെ ബസ്സിൽ നമ്മളെല്ലാം കയറി കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ളവർ വന്നത്. അങ്ങനെ എൻജ് നല്ല എൻജോയ്മെൻറ്റ് മൂഡിൽ നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്യാൻ യാത്ര പുറപ്പെടാനാ പുറപ്പെടാൻ വേണ്ടി പോകുന്നതാണ്.
ചെമ്മിക്ക് ചെവി കേൾക്കുന്നില്ല മോളെ. ബാബു പാട്, ബാബു ബാബു പാട്. ഏത് പാട്ടാ പാടാ? മലർക്കൊടി. ആ മലർക്കൊടി പാട്. ആ പാടിക്കോ പാടിക്കോ.
ഉച്ചിക്കെട്ടി പാറോതി പന്ത്രണ്ടപ്പം ചുട്ടോടി, എനിക്കൊരെണ്ണം തന്നോടി, എനിക്കൊരെണ്ണം തന്നോടി, ഞാൻ ചുടുമ്പം.
പന്ത്രണ്ടപ്പം പന്ത്രണ്ടപ്പം ചൂട്.
അങ്ങനെ നമ്മൾ ആടിയിട്ടും പാടിയിട്ടല്ലേ ഇതാ ഇപ്പോൾ കോഴിക്കോടെത്തി. കോഴിക്കോടെത്തിയത് അറിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം അത്രയും നല്ല മൂഡിൽ വന്നതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലൊരു വൈബിലുള്ളത്. അതുകൊണ്ട് തന്നെ കോഴിക്കോടെത്തിയത് ആരും അറിഞ്ഞിട്ടില്ല. എന്നിട്ട് നമ്മൾ ഇടയ്ക്ക് ഒരു ബ്രേക്ക് എടുത്ത് ചായയും പിന്നെ കടിയെല്ലാം കഴിച്ചതിന് ശേഷമാണ് വീണ്ടും നല്ല കുറച്ചും കൂടി ഒരു എനർജി ആയിട്ടാണ് വീണ്ടും യാത്ര തുടർന്നത്. കാരണം നല്ല മൂഡിൽ തന്നെയാണ്. ഒന്നാമത് നമ്മൾ ആദ്യമായിട്ടാണ് പുറത്തൊരു കല്യാണം കൂടാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മളെ നാട്ടിൽ നിന്ന് ചുറ്റുവട്ടത്തുള്ള നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന കല്യാണവും ചടങ്ങുകളും അല്ലാണ്ട് നമ്മൾ ഞാനിതുവരെ കണ്ടിട്ടില്ല. ബാക്കിയുള്ളവരത് എന്താണെന്നറിയില്ല, പിന്നെ ഞാനിതുവരെ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു കല്യാണം. അവിടെ പോയിട്ട് എന്തായിരിക്കും ഏതായിരിക്കും അവിടുത്തെ ചടങ്ങുകൾ എന്താണെന്ന് നമ്മളെപ്പോലെ തന്നെയാണോ എന്നൊന്നും അറിയില്ല. നമ്മളിപ്പോൾ ആ ഒരു മൂഡിൽ തന്നെയാണ് പിന്നെ നല്ലൊരു ത്രില്ലോട് കൂടിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇനി അവിടെ എത്തിയിട്ടാന്ന് അറിയാം അവർക്ക് നമ്മളെപ്പോലെ തന്നെയാണോ എല്ലാം. ഇപ്പോൾ നമ്മൾ ചില റീൽസിലെല്ലാം ചില കാര്യങ്ങളെല്ലാം നമ്മളടുത്തുനിന്ന് അല്ലാത്തതെല്ലാം കാണലുണ്ട്. അപ്പോൾ അതുപോലെയാണോ അല്ല നമ്മളെപ്പോലെയാണോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും നല്ല എൻജോയ് മോഡിലിങ്ങനെ പിന്നെ മലപ്പുറം എത്തിയിട്ട് ശരിക്കും അറിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ. സാധാരണ നമ്മളൊരു ഇത്രയും ഒരു നാല് നാലര മണിക്കൂറെല്ലാം യാത്ര ചെയ്യുന്ന സമയത്ത് വല്ലാത്തൊരു കുറച്ച് ഫസ്റ്റ് ടൈമിലെല്ലാം കുറച്ചൊരു മൂഡുണ്ടെങ്കിലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ തലേന്ന് ഉറക്കം കഴിഞ്ഞതിൻ്റെതും പുലർച്ചെ എഴുന്നേറ്റതിൻ്റെ എല്ലാം ഒരു വിഷമം എല്ലാവർക്കും കാണും. ഇതതൊന്നും ഇല്ലാണ്ട് അങ്ങെത്തുന്ന വരെ ഫുൾ എനർജറ്റിക്കായിട്ടുള്ള ഒരു യാത്ര ഇതാദ്യമാണെന്ന് വേണം പറയാൻ. അത്രയും നല്ല മൂഡിലായിരുന്നു എല്ലാവരും ഉള്ളത്. അങ്ങനെ നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ പെണ്ണിൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള വഴിയിൽ വണ്ടി അങ്ങനെ കയറൂല. അപ്പോൾ ആ ചെറിയ വഴിയിലൂടെ നമ്മളെല്ലാവരും പിന്നെ അവിടെ എത്തി. അപ്പോൾ ബാങ്കെല്ലാം കൊടുത്ത് നിസ്കാരമെല്ലാം കഴിഞ്ഞ സമയമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിക്കാഹിൻ്റെ കർമ്മങ്ങളെല്ലാം പിന്നെ വിചാരിച്ചതിനേക്കാളും എളുപ്പത്തിൽ പൂർത്തിയായി. അപ്പോൾ ആണുങ്ങളെല്ലാം ആ വീട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്ന് നമുക്ക് സൗകര്യം ഒരുക്കിയത് അതിൻ്റെ തൊട്ടടുത്ത വീട്ടിലായിരുന്നു, നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും അതിൻ്റെ ഇടയിൽ കൂടി ജനലിൻ്റെ ഉള്ളിലൂടെല്ലാം ഈ നിക്കാഹിൻ്റെ കർമ്മം കാണുകയാണ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ഭക്ഷണം കഴിക്കാൻ. ഇതുവരെ നമ്മൾ പെണ്ണിനെ കണ്ടിട്ടില്ല. അപ്പോൾ നിക്കാഹെല്ലാം കഴിഞ്ഞതിന് ശേഷം ആണുങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയതിന് ശേഷമാണ് നമുക്ക് പെണ്ണിനെ ഇങ്ങോട്ടേക്ക് കിട്ടിയത്. ആ ഡ്രസ്സിൽ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കൊണ്ടുപോയ ഡ്രസ്സ് മാറ്റി കൊടുത്ത്. നമ്മളെ നാട്ടിൽ നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണിനെയും ചെക്കനെയും അറയിൽ കൂടാന്നുള്ളൊരു അറയിൽ കൂട്ടാന്നുള്ളൊരു ചടങ്ങുണ്ട്. കാരണം പെണ്ണ് പെണ്ണിൻ്റെ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് നമ്മൾ റൂം സെറ്റാക്കാൻ പെണ്ണിൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ആ പുതിയ റൂമിൽ പെണ്ണിനെയും ചെക്കനെയും കൈമുട്ടി പാടി പിന്നെ നല്ല ആഘോഷത്തിൽ അറയിൽ കുറച്ച് സമയത്തേക്കൊന്ന് പിന്നെ കൂട്ടാന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ ഇവർക്കതില്ല. ഇവർ സ്റ്റേജിലേക്ക് നിക്കാഹിന് ശേഷം സ്റ്റേജിലേക്ക് പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ചെക്കൻ തന്നെ പെണ്ണിന് മെഹർ കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുമ്പെല്ലാം നമ്മളെ നാട്ടിൽ ചെക്കൻ പെണ്ണിന് മെഹർ കെട്ടി കൊടുക്കുന്ന പതിവില്ല. കാരണം നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മെഹർ വീട്ടിലുള്ള പിന്നെ കുറച്ച് പ്രായമുള്ള ആൾക്കാർ, കാര്യമായ ആരെങ്കിലും ഉണ്ടാവുമല്ലോ ബന്ധത്തിൽ കൂടുതൽ അടുത്തത്, അവരാണ് പെണ്ണിൻ്റെ കഴുത്തിൽ ഇത് കെട്ടിക്കൊടുക്കാൻ. പിന്നെ ഇപ്പം പിന്നെ സിനിമ സ്റ്റൈല് റീൽസും കാര്യങ്ങളെല്ലാം വന്നതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളെ നാട്ടിലും മെഹർ കിട്ടിക്കഴിഞ്ഞാലും ചെക്കൻ വരുന്നത് വരെ കാത്തു നിന്നിട്ട് ചെക്കൻ നേരിട്ട് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിക്കാഹിൻ്റെ ചടങ്ങ് കഴിഞ്ഞേരം പിന്നെ ഈ ഒരൊറ്റ ചടങ്ങ് മാത്രമേ ഉള്ളൂ, വേറെ കാര്യമായിട്ടുള്ള ചടങ്ങൊന്നുമില്ല. എല്ലാം നല്ല ലളിതമായിട്ട് നല്ല സന്തോഷത്തിൽ തന്നെ പിന്നെ അവിടെ കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് ഇനി ഏകദേശം ഇറങ്ങേണ്ട സമയമായി. അപ്പം ചായയും കൂടിയും കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് ചായയും കഴിച്ച് പിന്നെ ഇനിയിപ്പം പിന്നെ കുറച്ച് ഫോട്ടോസും കൂടി എടുത്തതിന് ശേഷം ഇനി തിരിച്ച് നമ്മളെ നാട്ടിലേക്ക് പോകാനുള്ള പുറപ്പാടിലാണ്.
ഈ ഒരു രംഗം കണ്ടു കഴിഞ്ഞാലാണ് നമ്മൾ തലശ്ശേരി കണ്ണൂർ ഭാഗത്തുള്ള പെൺകുട്ടികൾ എത്ര ഭാഗ്യം ചെയ്ത പെൺകുട്ടികളാണെന്ന് വിചാരിച്ചത്. കാരണം ഇതൊരു വല്ലാത്തൊരവസ്ഥ തന്നെ. ഞാൻ സിനിമയിലും റീൽസിലെല്ലാം കണ്ടതല്ലാണ്ട് ഞാൻ നേരിട്ട് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളൊരു അനുഭവം വെച്ചിട്ട് നോക്കുമ്പോൾ ഈ ഉപ്പാൻ്റെ എല്ലാം ചങ്ക് പടയുന്നത് ശരിക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ആ കുട്ടീൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? ഇവരും അതും ഇത്രയും ദൂരത്തേക്കെല്ലാം കെട്ടിച്ചു വിടുന്നു എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെയാണിത്. എല്ലാവരും ഒരേപോലെ ഓളെ സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ കടിച്ചു പിടിക്കുന്നതാണ്. ഓളും അതേപോലെ തന്നെ പിന്നെ അവർക്ക് ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ സങ്കടമാകുമോ എന്നുള്ള വിചാരത്തിൽ തന്നെയാണ് ഓളും പിന്നെ പരമാവധി കൺട്രോൾ ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവർക്കിത് കണ്ടിട്ട് പിന്നെ ഇവർ കണ്ടുവരുന്ന കാഴ്ച ഇതന്നെ ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഇത് റിക്കവർ ചെയ്യുമായിരിക്കും. എന്നാലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത സങ്കടമായി. അപ്പോൾ അങ്ങനെ ഈ സമയത്ത് ഇവളെയും കൂട്ടിയിട്ട് നമ്മൾ തിരിച്ച് നമ്മളെ നാട്ടിലേക്ക് പോകാന്ന്. ഇനിയിപ്പം മൂന്നാല് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ നമ്മൾ റിസപ്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് ആണ് ഇവരെ വീട്ടുകാർ നമ്മളെ വീട്ടിലേക്ക് വരാൻ കുറച്ച് ആൾക്കാർ വരും. നമ്മളെ കല്യാണം അന്നത്തെ ദിവസം തന്നെയാണ് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പം പിന്നെ അടുത്ത കുടുംബക്കാരെ മാത്രം വിളിച്ചിട്ടുള്ള നിക്കാഹാണിത്. അപ്പോൾ നമ്മളെ ഫാമിലിയിലുള്ള മുഴുവൻ ആൾക്കാരെയും വിളിച്ചിട്ടുള്ള കല്യാണം ഇനി രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ്.